കേരളത്തിലെ 500ലധികം ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ 16,000-ത്തോളം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ, 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും 10 ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് പരിരക്ഷയും. നോർക്ക കെയർ പ്രവാസി ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിക്ക് ഇന്ന് തുടക്കമാകുമ്പോൾ വിദേശത്തും രാജ്യത്തിനുള്ളിലുമുള്ള പ്രവാസി മലയാളികളുടെ ഏറെക്കാലമായുള്ള പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് നടപ്പാക്കപ്പെടുന്നത്. ഭർത്താവും ഭാര്യയും 25 വയസ്സ് വരെയുള്ള രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന് 13,411 രൂപയാണ് പ്രീമിയം. മൂന്നാമത്തെ കുട്ടി മുതൽ അഞ്ചാമത്തെ കുട്ടിയെ വരെ 4130 രൂപ വീതം അധികമായി അടച്ച് ഫാമിലി ഗ്രൂപ്പിൽ ചേർക്കാം. നവജാത ശിശുക്കളെ ജനിച്ച ദിവസം മുതൽ ഫാമിലി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒരാൾക്ക് മാത്രമായി ചേരുന്നതിന് 8101 രൂപയാണ് പ്രീമിയം. 18 മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാൻ ഒരേ തുക മതി. റൂം റെന്റ് ഒരു ദിവസം 5000 രൂപ, ICU 10,000 രൂപ വരെ. മെഡിക്കൽ ചെക്കപ്പുകൾ, മെഡിക്കൽ ഡിക്ലറേഷൻസ് ആവശ്യമില്ല. അവയവമാറ്റം ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് ഉപയോഗിക്കാം. കോ പേയ്മെന്റ്, മറ്റ് ഡിഡക്ഷനുകൾ ഒന്നുമില്ല. ആയുഷ് ചികിത്സ 50,000 വരെ തുടങ്ങിയ പ്രത്യേകതകൾ പദ്ധതിക്കുണ്ട്. തിരികെ നാട്ടിലെത്തുന്നവർക്ക് പോളിസി ആനുകൂല്യങ്ങൾ പോർട്ടബിലിറ്റി മുഖേന തുടരാൻ സൗകര്യമുണ്ട്. 70 വയസ്സിന് ശേഷം പോർട്ടബിലിറ്റി മുഖേന മെഡിക്കൽ ചെക്കപ്പ് കൂടാതെ പോളിസി പുതുക്കാനുമാകും. ക്ലെയിം ചെയ്തു എന്നതുകൊണ്ട് റിന്യൂ ചെയ്യുമ്പോൾ പ്രീമിയം ലോഡിംഗ് ഉണ്ടാകില്ല. അഡ്മിഷന് മുമ്പുള്ള 30 ദിവസത്തെയും ശേഷമുള്ള 60 ദിവസത്തെയും മെഡിക്കൽ ചെലവുകൾക്ക് 5000 രൂപ വരെ ലഭിക്കും. ലോകത്തെവിടെ വെച്ചും സംഭവിക്കുന്ന എല്ലാ വിധത്തിലുള്ള അപകട മരണങ്ങൾക്കും 10 ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്. സ്ഥിരമായ വൈകല്യത്തിനും ഭാഗികമായ വൈകല്യങ്ങൾക്കും നഷ്ടപരിഹാരം ലഭിക്കും. വിദേശത്ത് നിന്ന് മൃതദേഹം എത്തിക്കുന്നതിന് 50,000 രൂപയും ഇന്ത്യക്കകത്തു നിന്ന് 25,000 രൂപയും ലഭിക്കും. ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുക. ഈ കാണുന്ന നോർക്ക വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി NRK ID ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. തൊട്ടടുത്തുള്ള അക്ഷയ, പ്രവാസി സേവ, ഇന്ത്യക്ക് പുറത്തുള്ള ടൈപ്പിംഗ് സെന്റർ തുടങ്ങിയ എല്ലാ ഓൺലൈൻ സേവന കേന്ദ്രങ്ങളും മുഖേന ഓൺലൈനായി ജോയിൻ ചെയ്യാം. പ്ലേ സ്റ്റോർ, ആപ്പിൾ സ്റ്റോർ എന്നിവയിൽ നിന്നും മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് NRK ID number ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അസോസിയേഷനുകൾക്ക് ബൾക്ക് എൻറോൾമെന്റ് വഴി പദ്ധതിയിൽ അംഗങ്ങളെ ചേർക്കാം. ഇതിനായി ഈ കാണുന്ന ഐഡികളിലേക്ക് മെയിൽ അയക്കണം. കമ്പനികൾക്ക് കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെയും വിദേശ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്ന മലയാളികളായ ജോലിക്കാരെ കുടുംബസമേതം ബൾക്ക് എൻറോൾമെന്റ് വഴി പദ്ധതിയിൽ ചേർക്കാം. ഇതിനായി ഈ ഐഡികളിലേക്കാണ് മെയിൽ അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക കെയർ കോൺടാക്ട് സെന്ററിന്റെ ഈ കാണുന്ന ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടണം. രാവിലെ 9 മുതൽ വൈകിട്ട് 6:30 വരെ ഈ നമ്പറിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാണ്.